ഗംഭീര ഹിറ്റായിട്ട് മധുരരാജ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷു സമയത്ത് ഒരുപാട് പേരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും പല ഫൈറ്റും പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഒരു ആഘോഷമായിട്ട് മധുരരാജ തിയേറ്ററിൽ ഓടുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യങ്ങളിലൊന്നായിട്ട് ഞാൻ കാണുകയാണ്. കാര്യം ഇത്രയും വലിയൊരു താരനിരയോടൊപ്പം മധുരരാജ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയിൽ അഭിനയിക്കാൻ പറ്റി. വൈശാഖ് സാറിൻ്റെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയിൽ ഒരു നല്ല ക്യാരക്ടറായിരുന്നു എനിക്ക് തന്നത്. അതിനുശേഷം അടുത്ത സ്റ്റാറിൻ്റെ കൂടെ, അത് ലാലേട്ടനോടൊപ്പം അഭിനയിച്ചു, ഇത് മമ്മൂക്കയോടൊപ്പം, രണ്ട് വലിയ താരങ്ങളോടൊപ്പം തികച്ചും വ്യത്യസ്തമായ, തിയേറ്ററിൽ പോയി സിനിമ കണ്ടവർക്കറിയാൻ പറ്റും, അത് ഫുള്ള് കാടിനകത്തൊക്കെ വെച്ച് ഷൂട്ട് ചെയ്തു. ഇത് നേരെ ഓപ്പോസിറ്റ്, എന്താ പറയുക, കണ്ണുകൾക്ക് കുളിർമാറുന്ന ഒരുപാട് ഫ്രെയിംസൊക്കെ ഷാജിയേട്ടൻ, പിന്നെ സ്ക്രിപ്റ്റ് ഉദയേട്ടൻ്റെ, രണ്ടും വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ. ഇതിലൊരുപാട് കോമഡി ഉണ്ട്, ചിരിക്കാനും ഒക്കെ ഉണ്ട്. അതിനകത്ത് പോത്തൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ക്യാരക്ടർ. മമ്മൂക്കയോടൊപ്പം ത്രൂ ഔട്ട് നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്. പിന്നെ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്ത് പറയുകയാണെങ്കിൽ ഇതിനകത്തൊരു ഇമോഷണൽ സീന് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കാര്യം പുലിമുരുകനിലും അങ്ങനെ ഒരു ചെറിയൊരു സീക്വൻസ് അഭിനയിച്ചിട്ടുണ്ട്. അതിനുശേഷം മധുരരാജയിൽ അങ്ങനെ ഒരു സീൻ അഭിനയിച്ചു. ഈ സീൻ എനിക്ക് ഡയലോഗ് തന്നിട്ട് ഉദയേട്ടൻ പറഞ്ഞൊരു സാധനം എഴുതി വെച്ചിട്ടുണ്ട്, പറയണം. പിന്നെ ക്ലൈമാക്സിനോട് അടുപ്പിച്ചുള്ള സീനായതുകൊണ്ട് ആ അവിടെ നിന്നൊരു ചെറിയ സംഭവമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും എന്നെ പറഞ്ഞ് ടെൻഷനാക്കി, ഇതേ ഇതാണ് മെയിൻ ഭാഗം സംഭവമാണ്. ഞാനിതങ്ങ് ടെൻഷൻ അടിച്ചിരിക്കുന്നു. വൈശാഖണ്ണൻ പറഞ്ഞു ഇന്ന് വൈകുന്നേരം നിൻ്റെ സീൻ എടുക്കുകയാണ്, ലൊക്കേഷനൊക്കെ സൈലൻ്റ് ആയിരിക്കുന്നു. ഞാൻ ടെൻഷൻ അടിച്ച് അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും. ലാസ്റ്റ് മമ്മൂക്ക പറഞ്ഞു ചേട്ടൻ കേട്ടാന്ന്, അവിടെ കേട്ടപ്പോൾ ടെൻഷൻ. പക്ഷേ വൈശാഖണ്ണൻ എന്ന് പറയുന്നത് എന്ത് പറയുന്നൊരു സ്കൂൾ മാഷിനെ പോലെയാണ് ഞാൻ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം. കാര്യം വലിയ ഡയറക്ടറാണ്, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ അഭിനയിക്കാൻ തന്നെ വലിയൊരു പേടിയാണ്. അപ്പോൾ ആ പുള്ളി വലിയ കൂളായിട്ട് പറഞ്ഞു, ചെയ്യ് കുഴപ്പമില്ല. പിന്നെ മമ്മൂക്ക വന്നിട്ട് ആ സീൻ അഭിനയിക്കാൻ പറഞ്ഞു. ഒരു എന്ത് പറയാൻ, ഒരു സപ്പോർട്ട് തരുന്നൊരു സംഭവമുണ്ട്. ഒരു ആർട്ടിസ്റ്റിനക്ക് ടെൻഷനായി കഴിഞ്ഞാൽ ടെൻഷനാവും, ഒരു സപ്പോർട്ട് തരുന്ന സംഭവമുണ്ട്. ആ ലൊക്കേഷൻ എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, അടിപൊളിയായിട്ട് ചെയ്യും. അങ്ങനെ ആ ഒരു സീക്വൻസ് ചെയ്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. മമ്മൂക്ക തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ്, സാധാരണ മിമിക്രി ആർട്ടിസ്റ്റുകൾക്കൊന്നും കൊടുക്കുന്ന സംഭവമല്ല ഇങ്ങനത്തെ സീൻ, ചെയ് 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 എന്നും പറഞ്ഞ് നിന്ന് സപ്പോർട്ട് ചെയ്യുന്നു. ആ ആ ഒരു സംഭവം ചെയ്തു. അത് നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ വിശ്വാസം. തിയേറ്ററിൽ പോയി സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് മധുരരാജ തിയേറ്ററിൽ പോയി കാണുക. പിന്നെ വലിയൊരു സിനിമ, നെൽസൺ ചേട്ടനാണ് ഇതിൻ്റെ പ്രൊഡ്യൂസർ.
അദ്ദേഹം ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിമാണ്, വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ് പ്രേക്ഷകർക്ക് വേണ്ടി ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു പ്രൊഡ്യൂസറെ കൂടി Malayalam സിനിമയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനിയും വലിയ വലിയ സിനിമകൾ അദ്ദേഹം ചെയ്യട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അദ്ദേഹം ചെയ്യണമെങ്കിൽ എല്ലാവരും ഫാമിലിയോടെ തിയേറ്ററിൽ പോയി മധുരരാജ കാണുക. ഒരുപാട് പേര് ഹൃദയത്തിൽ ഏറ്റെടുത്ത് കഴിഞ്ഞ് മധുരരാജ ഇനിയും എല്ലാവരും പോയി കാണുക, പ്രോത്സാഹിപ്പിക്കുക, പ്രാർത്ഥിക്കുക.